പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന ചുള്ളിയോട് റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന ഇരുപത് സെന്റ് സ്ഥലവും ഈ കാണുന്ന ഓടുമഞ്ഞ വീടുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. വീടിൻ്റെ അകത്തൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ജലലഭ്യതയ്ക്ക് വീടിൻ്റെ മുറ്റത്ത് തന്നെ കിണറുണ്ട്. ഈ വീടിൻ്റെ ഫ്ലോറൊക്കെ നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം ഈ സ്ഥലത്ത് നമുക്ക് കാണുവാനുണ്ട്. വീടിൻ്റെ പുറകുവശത്താണ് അത്യാവശ്യം ഫലവൃക്ഷങ്ങളും മരങ്ങളെല്ലാം ഉള്ളത്. ഈ കാണുന്നത് കിണറാണ്. ഈ കിണറിനോട് ചേർന്നൊരു പ്ലാവും നിൽക്കുന്നുണ്ട്. നല്ലൊരു വീടാണത്. ചെറിയൊരു കുടുംബത്തിന് താമസിക്കുവാൻ പറ്റിയ ഒരു വീട് തന്നെയാണ് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. അത്യാവശ്യം മുറ്റമൊക്കെയുണ്ട്. ഒരു രണ്ട് മൂന്ന് വാഹനമൊക്കെ നിർത്തുവാന്ന വിധത്തിൽ മുറ്റമുണ്ട്. ഈ കാണുന്നത് വീട്ടിലെ ലിവിങ് ഹാളാണ്. ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ് ഈ വീടിനുള്ളത്. ഈ കാണുന്നത് ഡൈനിങ് ഏരിയ. വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണിത്. ഈ ലിവിങ് ഏരിയനോട് ചേർന്നൊരു ബെഡ്റൂം ഉണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് ഡൈനിങ് ഏരിയ. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ളൊരു വീട് തന്നെയാണിത്. ഒരു ചെറിയൊരു കുടുംബത്തിന് താമസിക്കുവാൻ പറ്റിയൊരു വീടാണ്. ഈ കാണുന്നത് കിച്ചണാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കിച്ചണോട് ചേർന്നൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഈ കാണുന്ന സ്ഥലം തെങ്ങ്, പ്ലാവ്, കവുങ്ങ് എല്ലാം ഈ സ്ഥലത്ത് കാണുന്നുണ്ട്. മാവെല്ലാം ഈ സ്ഥലത്തുണ്ട്. ഈ വീട് സ്ഥലവും വിൽക്കുവാൻ ഇതിൻ്റെ ഉടമ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇരുപത്തി രണ്ട് ലക്ഷം രൂപയ്ക്കാണ്. വില നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.